ഹലോ, ഹായ്, നമസ്കാരം. യം ഹബീബിമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം നാട്ടിലെത്തിയ ശേഷം ന്യൂ ഇയർ എല്ലാം അതിരപ്പള്ളിയിൽ അടിച്ചു പൊളിക്കാനാണ് പ്ലാൻ. അതെ, ഫ്രണ്ട്സ് മൊത്തം നേരെ അതിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്കാണ് അതിരപ്പള്ളിയുടെ, അതെ, ഏഴാറ്റുമുഖത്തിൻ്റെയൊക്കെ സ്വന്തം എന്ന് വിളിക്കാവുന്ന നമ്മളുടെ സ്വന്തം ഗണപതിനെ വഴിയിൽ വെച്ച് കാണുന്നത്. ഗണപതി എന്ന് പറയുന്നത് ദാ ഈ ആനക്കുട്ടനാണ്. ആള് വളരെ നോട്ടിയാണ്. നാട്ടുകാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ ആനക്കുട്ടനാണ് നമ്മുടെ ഗണപതി. പാവം ഗണപതി വിശന്ന് വലഞ്ഞിരിക്കാൻ തോന്നുന്നു. അതിൻ്റെ തുമ്പിക്കൈ എത്തുന്നിടത്തോളം ഒന്നും ലീഫില്ലാത്ത അല്ലെങ്കിൽ ഇലകളൊന്നും ഇല്ലാത്ത കാരണം തോന്നുന്നു അത് ഈ ഒരു പാമ്പിൻ്റെ ട്രീ ഒടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ ഇല തിന്നാനായിരിക്കണം. ഇതോ നമ്മൾ നിൽക്കുമ്പോഴാണ് ആള് സകല ശക്തി എടുത്തിട്ട് ഒരു പനയുടെ മരത്തും ഇടിച്ചങ്ങ് മറിച്ചിടാൻ നോക്കുകയാണ്. അതിൻ്റെ തണ്ടൊടിയണ ശബ്ദം കേട്ടു, പക്ഷെ അതിന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അത് ആ ശ്രമം ഉപേക്ഷിച്ചു. മാക്സിമം ശക്തിയോടുകൂടി അത് രണ്ടു പ്രാവശ്യം ശ്രമിച്ചു അത് ഒടിച്ചിടാൻ, പക്ഷെ അതിനെ കൊണ്ടായില്ല. അങ്ങനെ ഗണപതി ആ ഒരു ശ്രമം ഉപേക്ഷിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും നടന്ന് എനിക്ക് തോന്നുന്നു ആറ്റിലേക്ക് പോയിട്ട് വെള്ളം കുടിക്കാനാണ് പിന്നെ പോയെന്ന് തോന്നുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അതിരപ്പള്ളിയിൽ ഞങ്ങൾ താമസിക്കുന്ന വില്ലയുടെ പിറകിലുള്ള ഒരു കോമ്പൗണ്ടിൽ അന്ന് രാത്രി ഉണ്ടല്ലോ 2-3 ബാച്ചായിട്ട് ഞങ്ങൾ ദേ ഇതുപോലെ മ്ലാവുകൾ നിൽക്കണ കണ്ടു. ഒരു 3-4 വരുന്ന മ്ലാവുകളുടെ 2-3 ബാച്ചുകൾ അവിടെ മാറി മാറി വന്നുകൊണ്ടിരുന്നു. അതിൽ രസം എന്ന് വെച്ചാൽ ഞങ്ങൾ ടോർച്ച് അടിക്കുന്ന സമയത്ത് ഇവർ അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്നുള്ളതാണ് രസം. ഇതാ കണ്ടില്ലേ, ഇത് ഇതുപോലെ ഇങ്ങനെ നിൽക്കും അനങ്ങാണ്ട്. ഇതുപോലെ വേറെ രണ്ടെണ്ണം അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അവരെയൊക്കെ നമ്മൾ ടോർച്ച് അടിച്ച് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം കാണാൻ പറ്റും. ഇവരൊരു കൂട്ടമായിട്ട് ഇറങ്ങുന്നത്. ദേ ഇപ്പം ഇവർ രണ്ടുപേരാണ് നമ്മളുടെ ഈ വില്ലയുടെ തൊട്ട് പിറകിൽ വന്നിരിക്കണത്. അതിനോട് മാറിയിട്ട് വേറെ ഇവരെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്. നമ്മളാണെങ്കിൽ ഇന്ന് രാത്രി ഇങ്ങനെ ഒരു സംഭവമേ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ വില്ലയുടെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളെ ന്യൂ ഇയറിൻ്റെ ആഘോഷമാണ് കാണുന്നത്. ഇതേ കണ്ടില്ലേ, ഇവിടെ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും രാത്രി കത്തിക്കലും ഒക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരിക്കലും ഇതുപോലെ ഒരു മ്ലാവിൻ്റെ കൂട്ടം പോയിട്ട് ഒന്നിനും നമ്മളവിടെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ പ്രതീക്ഷയിലൊക്കെ വ്യത്യസ്തമായിട്ട് ദേ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സ്വന്തം ന്യൂ ഇയർ അടിച്ച് പൊള്ളിക്കാനുള്ള സകല പരിപാടിയായിട്ട് മുന്നോട്ട് പോവാണ്.
Should old acquaintance be forgot and never brought to mind? Should old acquaintance be forgot and auld lang syne? For auld lang syne, my dear, for auld lang syne, we'll take a cup of kindness yet for auld lang syne.
ആദ്യമായിട്ടാണ് ഒരാള് കമ്പിത്തിരി കത്തിച്ച് വീഡിയോ എടുക്കണ ആള്. ഇത് നോക്ക്, ഒരാൾ സ്വന്തമായിട്ട് കമ്പിത്തിരി കത്തിച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
For Auld Lang syne, my dear, for auld lang syne, we'll take a cup of kindness yet for auld lang syne. For auld lang syne, my dear, for auld lang syne, we'll take a cup of kindness yet for all.
അങ്ങനെ ഞങ്ങളുടെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. കെയർ ടേക്കറിന്റെ ഒരു കിടിലൻ ഡാൻസും പിന്നെ അതിനുശേഷം ഞങ്ങളെ ന്യൂ ഇയർ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത ശേഷം ഞങ്ങളും ഞങ്ങളുടേതായിട്ടുള്ള ന്യൂ ഇയറിന്റെ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് അടിച്ച് പൊളിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ന്യൂ ഇയർ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരും വരെ this is Reagan Mathew signing off. മാസലാം.